കേരളത്തിൽ സമീപകാലത്ത് ഇത്തരത്തിൽ കുരുന്നുകൾ കുടുംബ പ്രശ്നങ്ങളിൽ ബലിയാടാകുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2025 തുടങ്ങിയതിന് ശേഷം ആറാമത്തെ സംഭവമാണ് തിരുവാങ്കുളത്തെ കുഞ്ഞിന്റെ കൊലപാതകം. 2025 ജനുവരി 30-നാണ് തിരുവനന്തപുരം ബാലരാമപുരത്ത് അമ്മാവൻ 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. നമുക്ക് ഇപ്പോൾ ഇതിൽ കാണുന്നത് പോലെ തന്നെ ആ സംഭവമൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോകാനുള്ള സമയമായിട്ടില്ല. ഈ അമ്മാവൻ 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവം ആ സമയത്ത് നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത സംഭവമാണ്. പ്രതി അമ്മാവൻ ഹരികുമാർ ആയിരുന്നു. കിടന്നുറങ്ങുകയായിരുന്ന 2.5 വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവുമായുള്ള വ്യക്തിപരമായ വൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് കാരണമെന്നായിരുന്നു അന്ന് പോലീസിന്റെ കണ്ടെത്തൽ. മറ്റൊരു സംഭവം 2025 ഫെബ്രുവരി 28-നാണ്. അത് കോട്ടയം ഏറ്റുമാനൂരിൽ ഷൈനി എന്ന യുവതി 2 പെൺമക്കളുമായി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഷൈനി ഭർത്താവിന്റെ വീട്ടിൽ പീഡനം നേരിട്ടുകൊണ്ടിരുന്നു. നമുക്ക് ആ വാർത്തയെല്ലാം ഓർമ്മയുണ്ട് ഇപ്പോഴും. പീഡന വിവരം പലപ്പോഴും മകൾ വീട്ടിൽ അറിയിച്ചിരുന്നുവെന്നും ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് അന്ന് വ്യക്തമാക്കിയതും ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. ഇനി മറ്റൊരു സംഭവം ഉണ്ടായത് 2025 മാർച്ച് 19-നാണ്. അത് കൊല്ലത്ത് 2.5 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛനും അമ്മയും ജീവനൊടുക്കിയ സംഭവം നമ്മുടെ മനസ്സിലുണ്ട്. കൊല്ലം മയ്യനാട് വലിയവിള അജീഷ് ഭവനിൽ അജീഷ്, ഭാര്യ സുലു, മകൻ ആദി എന്നിവരാണ് മരിച്ചത്. രോഗം ബാധിച്ചതിലെ മനോവിഷമവും സാമ്പത്തികമായ ബാധ്യതയുമാണ് കാരണം എന്ന് കാണിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പിന്നീട് പോലീസിന് ലഭിച്ചു. നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയൊരു സംഭവമായിരുന്നു മയ്യനാടുണ്ടായത്. ഇനിയൊരു സംഭവം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് 2025 ഏപ്രിൽ 11-ന് കണ്ണൂർ മീൻകുന്നിൽ 2 മക്കളെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി മാതാവ് ജീവനൊടുക്കിയ സംഭവമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മീൻകുന്ന് സ്കൂളിന് സമീപത്തെ ഭാമയും 14ഉം 11ഉം വയസ്സുള്ള മക്കളുമാണ് അന്ന് മരിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് മീൻകുന്ന് സ്വദേശി ഭാമയെയും 2 മക്കളെയും കാണാനില്ല എന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. തൊട്ടു പിന്നാലെ അയൽവാസികളെയും പോലീസിനെയും വിവരം അറിയിച്ചു. പിന്നാലെ തന്നെ ആദ്യഘട്ടത്തിൽ വീടിനോട് ചേർന്നുള്ള കിണറ്റിലും തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പിന്നെ രാവിലെ 7:30-യോടുകൂടിയാണ് വീണ്ടും പരിശോധിച്ചപ്പോഴാണ് കിണറ്റിൽ ഭാമയുടെ മൃതദേഹം കണ്ടെത്തിയത്. മാനസിക പ്രശ്നങ്ങൾക്ക് ഭാമ ചികിത്സ തേടിയിരുന്നുവെന്നും നേരത്തെയും ആത്മഹത്യാ പ്രേരണ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് പോലീസ് പറഞ്ഞു. 2025 ഏപ്രിൽ 15-നുണ്ടായ മറ്റൊരു സംഭവം കോട്ടയം ഏറ്റുമാനൂർ പള്ളിക്കുന്നിൽ 2 പിഞ്ചു കുഞ്ഞുങ്ങളുമായി ഹൈക്കോടതി അഭിഭാഷക ജിസ്മോൾ മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയ സംഭവമാണ്. സ്കൂട്ടറിൽ മക്കളോടൊപ്പം എത്തി റോഡരികിൽ നിർത്തിയിട്ട ശേഷം ആറ്റിൽ ചാടിയ ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അന്ന് ജിസ്മോൾ ഗാർഹിക പീഡനത്തിനിരയായിരുന്നുവെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഈ വർഷാരംഭത്തിന് ശേഷം നമ്മൾ കണ്ടു. അതിലേക്ക് നമ്മളൊന്ന് പെട്ടെന്ന് കണ്ണോടിച്ചതാണ് ഈ മണിക്കൂറിൽ.